വാപ്പ മരിച്ചു, വാപ്പ മരിച്ചു, വാപ്പ മരിച്ച് ആ മയ്യത്ത് എടുക്കാൻ നേരത്ത് മക്കളൊക്കെ സജീവമാണ്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ട് വാപ്പയിൽ നിന്ന്, എനിക്കത് കിട്ടാതെ ഈ മയ്യത്തടക്കാൻ ഞാൻ സമ്മതിക്കില്ല. മൂത്ത മകൻ വടക്ക് ഭാഗത്തൂടെ വെളിച്ചാടി, ഇളയ മകൻ തെക്ക് ഭാഗത്തൂടെ പുറത്തിയാടി. മക്കളൊക്കെ നാല് ഭാഗത്തേക്ക് പോയി. അവസാനം അയാൾ വന്നിട്ട് പറഞ്ഞു, ഈ മയ്യത്തടക്കണമെങ്കിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ ഈ മയ്യത്ത് തരാനുണ്ട്, അത് തന്നിട്ടടക്കിയാ മതി. പള്ളിക്കാരൊക്കെ പറഞ്ഞു നോക്കി, ഇല്ല, മയ്യത്തടക്കാൻ സമ്മതിക്കില്ല, ആ പൈസ എനിക്ക് വേണം. അവസാനം അകത്തു നിന്ന് പൊന്നുമോള്, ആങ്ങളമാരൊക്കെ ചാടി നാല് സൈഡിലേക്ക് പോയി. കാരണം അവർ പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ അടയ്ക്കാനില്ലെങ്കിലും മക്കൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ വീടിന്റെ അകത്തളത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുപ്പിവളയിട്ട പ്രിയപ്പെട്ട പൊന്നുമോള് വന്നിട്ട് ഒരു കവർ നിറച്ച് സ്വർണമെടുത്തിട്ട് ഇയാളെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, കൊണ്ടുപോയിക്കോ, എത്രന്നുണ്ട് എനിക്കറിയില്ല, ഇത് വിറ്റിട്ട് വാപ്പ തരാനുള്ള പൈസ എടുത്തിട്ട് ബാക്കി ഇഞ്ഞ് കൊണ്ടുവന്നേക്ക്. ആ സമയത്ത് ആ വന്ന മനുഷ്യൻ പറഞ്ഞു, പൊന്നുമോളെ, നിന്റെ വാപ്പ എനിക്ക് പൈസ തരാനില്ല, നിന്റെ വാപ്പയ്ക്ക് ഞാൻ പത്ത് ലക്ഷം കൊടുക്കാനുണ്ട്. ഞാൻ ഒരവസരത്തിൽ ഈ പത്ത് ലക്ഷവുമായിട്ട് ഞാൻ നിന്റെ വാപ്പയെ സമീപിക്കുമ്പോ വാപ്പ എന്നോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സഹോദര, എന്റെ മക്കളിൽ എന്നെ സ്നേഹിക്കുന്നത് ആരാണെന്നൊരു പരീക്ഷണം നടത്തണം, അതെന്റെ മരണസമയത്താകണം. ഈ പരീക്ഷണം നടത്തിയിട്ട് എന്നെ സ്നേഹിക്കുന്ന മകൻ ആരാണ്, അല്ലെങ്കിൽ മകളാണെങ്കിൽ അവർക്ക് നീ ഇത് കൊടുത്താൽ മതി, അവർ ജീവിക്കട്ടെ. ഞാൻ അങ്ങനെ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. പത്ത് ലക്ഷം ഇങ്ങോട്ട് കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോ നിന്റെ ആങ്ങളമാര് എവിടെയോ ചാടിപ്പോയി, നീ പോയില്ല. ഉള്ളതെടുത്തുകൊണ്ട് വന്നിട്ട് വാപ്പ ആ വാപ്പയുടെ കടം തീർക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, നീയാണ് വാപ്പയെ സ്നേഹിക്കുന്ന മോള്, ഇത് നിനക്കിരിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട നവാസ് മന്നാനി ഉസ്താദ് ഈ പറഞ്ഞ കാര്യം ഇത് നടന്നതാണോ നടക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. അത് നടന്നതാണെങ്കിലും നടക്കാത്തതാണെങ്കിലും നമ്മളത് ചിന്തിക്കേണ്ടവരാണ്, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് ആൺകുട്ടികളെ കാര്യത്തിലാണ്. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് എന്നുള്ള ഒരു ഉദാഹരണക്ക് വേണ്ടി, അത് നമുക്ക് പഠിക്കാനും വേണ്ടി. ചിലപ്പോൾ ഇത് നടന്നതായിരിക്കാം, ഇത്ര കാര്യങ്ങളല്ലേ നടക്കുന്നത്. ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് അവർക്ക് അവർ ചോദിച്ച കാര്യങ്ങളെല്ലാം കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ എത്ര എത്ര ആൾക്കാരാണ് മാതാപിതാക്കളെ ഇല്ലാണ്ടാക്കിയത്. അതല്ലെങ്കിൽ അവരുടെ അവരുടെ പ്രവർത്തനമോ അതുപോലെയുള്ള കാര്യങ്ങൾ ഏത് രീതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഈ പഠിക്കുന്ന കാലത്ത് അവർക്ക് എത്രയാണ് ചിലവ്, ഇതെല്ലാം മാതാപിതാക്കൾ കൊടുക്കണം. കൊടുത്തിട്ടും ഫലമില്ലാത്ത ഒരുപാട് അവരുടെ ജീവ ജീവിതത്തിലേക്ക് അവർ കയറുമ്പോൾ പിന്നെ മാതാപിതാക്കൾ അവർക്ക് ആവശ്യമില്ല, അവർ നോക്കുന്ന ചിന്തയേയില്ല. ഇവിടെ ചില പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നു, അവർ ജീവിതമെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. ഈ കോളേജ് ജീവിതമെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. ഇവിടെ എല്ലാം കിട്ടും. കഴിഞ്ഞു പോയ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു മുസ്ലിയാർ സ്വർഗത്തിലെ കള്ള് ചൊവ്വാഴ്ചയാണ് കുടിക്കുന്നത് എന്ന്, സ്വർഗത്തിലെ കള്ള് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് കള്ളും മറ്റൊരാൾ ബ്രാൻഡും കള്ളിൻ്റെ ബ്രാൻഡും എല്ലാം പറഞ്ഞു. അതുപോലെയാണ് അതുപോലെയാണ് ഇവിടുത്തെ ഈ കോളേജ് ജീവിതമെന്ന് പറഞ്ഞാൽ സ്വർഗമാണ് അവർക്ക്. ഇത്ര ആൾക്കാർ അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു അടയാളവുമാണ്. അതിൽ തന്നെയാണ് സാക്ഷി. അത്രക്കും അവരുടെ രീതികൾ അതിന് തുറന്നു പറയേണ്ട ആവശ്യമില്ല. അത്രക്കും അവരുടെ ജീവിതം സ്വർഗമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഏതെല്ലാമുണ്ട്, ഏതെല്ലാം കിട്ടും, അതെല്ലാം ഇവിടെയുണ്ട്. കോളേജ് എന്നുള്ളത് പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഉസ്താദ് പറഞ്ഞതിൻ്റെ സാരാംശമെന്ന് പറഞ്ഞാൽ, ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് സ്നേഹിക്കുന്നത്. അത്ര സന്ദർഭങ്ങളിൽ അവർ വന്ന് അതിനെ കൈകാര്യം ചെയ്യും. ബാപ്പാക്ക് എന്ത് സംഭവിച്ചു, ഉമ്മയുടെ അവസ്ഥ എന്താണ്, എല്ലാം അവർ അവരുടെ ജോലിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അവരുടെ ജീവിതം, അവരുടെ മക്കൾ, അവരുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ കുടുംബത്തോടു കൂടെ ജീവിക്കുമ്പോൾ അവരുടെ മനസ്സെല്ലാം സ്വന്തം മാതാപിതാക്കളുടെ ഭാഗത്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ആൺകുട്ടികളും അതുപോലെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ടതാണ്. അതിനു വേണ്ടിയാണ് ഇതിനെ ഞാൻ കാണിക്കാനും നിങ്ങൾക്ക് കേൾപ്പിക്കാനും കാരണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും കുട്ടികളായി തന്നെ ഉണ്ടാവുകയില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ കുട്ടികളുണ്ടാകും, നിങ്ങൾ വലുതാകും. അപ്പോൾ നിങ്ങളെ കുട്ടികൾ നിങ്ങളെ നല്ല രീതിയിൽ നോക്കണമെങ്കിൽ, നല്ല ഇഷ്ടപ്പെടണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വേർതിരിക്കാതെ എല്ലാവരും നോക്കേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശവും കൂടിയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.